Thrissur പൂരത്തിന് ആനകളുടെ മുന്നിൽ ആറ് മീറ്റർ ഒഴിച്ചിടണമെന്ന് ഹൈക്കോടതി. ആറ് മീറ്ററിനുള്ളിൽ ചെണ്ടമേളമോ തീവെട്ടിയോ പാടില്ല, കുത്തുവിളക്ക് മാത്രമാകാം. തീവെട്ടി ആചാരത്തിന്റെ ഭാഗമല്ലെന്നും കോടതി വ്യക്തമാക്കി. കോടതി വിധി ആശ്വാസമെന്നാണ് മന്ത്രി കെ രാജൻ പ്രതികരിച്ചത്.
ഇപ്പോൾ തൃശ്ശൂരിലെ പൂരവുമായി ബന്ധപ്പെട്ട ആനയെഴുന്നള്ളിപ്പിന്റെ ചെറുതായ ചില ആശങ്കകൾ ആളുകളുടെ മനസ്സിൽ നിലനിന്നിരുന്നത് കോടതിയുടെ ഇന്നത്തെ പ്രസ്താവനയിലൂടെ, കോടതിയുടെ സ്പെഷ്യൽ സിറ്റിങ്ങിലൂടെ പൂർണ്ണമായി പരിഹരിക്കാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസവും ആശ്വാസവുമാണ് യഥാർത്ഥത്തിൽ തൃശ്ശൂർക്കാർക്കുള്ളത്. നേരത്തെ അമ്പത് മീറ്റർ ദൂരപരിധി എന്നൊരു പ്രശ്നമുണ്ടായിരുന്നു. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, തിരുവമ്പാടിയും പാറമേക്കാവും തമ്മിൽ തെക്കേ ഇറക്കത്തിൽ കുടമാറ്റവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ഥലത്തിന് തന്നെ ആകെ നൂറ്റിപ്പത്ത് മീറ്ററിന്റെ വ്യത്യാസം. അപ്പോൾ ഓരോ വിഭാഗത്തിന്റെയും മുന്നിൽ നിന്ന്, ആനയുടെ മുന്നിൽ നിന്ന് അമ്പത് മീറ്റർ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും അത് പ്രായോഗികമല്ല എന്ന പ്രശ്നം ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെട്ടു. സർക്കാർ ഗവൺമെന്റ് എന്ന നിലയിൽ കോടതിയുടെ ശ്രദ്ധയിലും അത് പെടുത്തി.
ആനകളുടെ ഫിറ്റ്നസ് സാക്ഷ്യപ്പെടുത്തുമ്പോൾ കൃത്യമായ നടപടിക്രമം പാലിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. Fitness chief wild life warden ഉറപ്പുവരുത്തണം. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ആനയ്ക്ക് കാഴ്ചശക്തിയില്ലെന്നും എങ്ങനെ ഈ ആനയ്ക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയെന്നും കോടതി ചോദിച്ചു. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയ വെറ്റിനറി ഓഫീസറുടെ വിശ്വാസ്യതയിൽ സംശയമുണ്ടെന്നും കോടതി അഭിപ്രായപ്പെട്ടു. എന്നാൽ കൃത്യമായി സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെന്നായിരുന്നു വനം വകുപ്പിന്റെ മറുപടി. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ എഴുന്നള്ളിച്ചാൽ ആര് ഉത്തരവാദിത്വം ഏറ്റെടുക്കുമെന്ന് കോടതി ചോദിച്ചു. ആരെങ്കിലും ഉത്തരവാദിത്വം ഏറ്റെടുത്തേ മതിയാകൂ. അക്കാര്യം അറിയിക്കാൻ വനം വകുപ്പിനോട് കോടതി നിർദ്ദേശിച്ചു. അൻപത് മീറ്റർ ദൂരപരിധി ഏർപ്പെടുത്തിയ മുൻ ഉത്തരവിൽ മാറ്റം വരുത്തിയ കാര്യം വനം വകുപ്പ് കോടതിയെ അറിയിച്ചു. എത്ര വരെ ദൂരപരിധിയാകാമെന്ന് പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങളോട് കോടതി ചോദിച്ചു. പരമാവധി അഞ്ചു മീറ്റർ പരിധിയിൽ കൂടുതൽ പാടില്ലെന്നാണ് പാറമേക്കാവ് കോടതിയെ അറിയിച്ചത്. തുടർന്നാണ് ആനകളുടെ മുന്നിൽ ആറ് മീറ്റർ പരിധി കോടതി നിശ്ചയിച്ചത്.